എല്ലാവർക്കും Cinema Maniac പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല ടൈപ്പ് കൊലയാളികളുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കൊല ചെയ്ത് അത് ആക്സിഡൻ്റ് ആക്കി മാറ്റുന്ന ഒരു കൊലയാളിയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത്തരം തരത്തിലുള്ള ഒരു കൊടൂര കൊലയാളിയുടെ കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇവൻക്ക് മറ്റുള്ളവരുടെ ഫീലിങ്സ് അറിയണ്ട, അവരുടെ വേദന എന്താണെന്നറിയണ്ട, അവരുടെ കഷ്ടപ്പാടെന്താണെന്നറിയണ്ട, അവരുടെ കഥ എന്താണെന്നറിയണ്ട, ഒന്നും അറിയണ്ട. ജസ്റ്റ് കൂലി വാങ്ങുക, അവരെ കൊന്നുകളയുക, അതൊരു ആക്സിഡൻ്റ് ആക്കി മാറ്റുക, അതാണ് അവൻ്റെ ജോലി. ഇത്ര ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. പിന്നെ സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളൊരു കംപ്ലീറ്റ് എൻ്റർടൈൻമെൻറ്റ് പ്രതീക്ഷിച്ചിട്ടാണ് ഈ ഒരു സിനിമ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടില്ല. നിങ്ങളൊന്നും അറിയാതെ എന്താ പറയുക, ഒരു ഫ്രഷ് ആയിട്ടൊരു കണ്ടന്റ് കാണുന്ന പോലെ ഈ സിനിമയെ അപ്രോച്ച് ചെയ്യണം. കാരണം ഇതങ്ങനെ കാണേണ്ട ഒരു സിനിമയാണ്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു ആക്സിഡൻ്റ് ആണ്. ഒരു കാർ അപകടം, ഒരു ലേഡി മരിക്കുന്നുണ്ട്. എന്നാൽ മരിക്കുന്ന സമയത്ത് അവളുടെ വാച്ച് തെറിച്ചു പോകുന്നു. അവിടെ വെച്ച് സീൻ കട്ടായിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു വയസ്സനെയാണ്. ഇങ്ങേരാണെങ്കിൽ തിരക്ക് പിടിച്ചൊരു സ്ട്രീറ്റിലൂടെ കാറുമായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇങ്ങേര് വലിയ ബിസിനസ്മാനാണ്. അങ്ങനെ ഇവൻ കാറുമായിട്ട് പോകുന്നു. നല്ല തിരക്കാണ് അവിടെ. ഈ തിരക്കിൻ്റെ ഇടയിലാണ് ഒരുത്തിയുടെ ടയർ അങ്ങ് പഞ്ചറാവുന്നത്. ഇവള് കാരണം വലിയൊരു ട്രാഫിക് ജാം തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അല്ലേലേ തിരക്കാ, അതിൻ്റെ ഇടയിലാണ് ഇതും. അങ്ങനെ വയസ്സൻ പുറത്തു വരുന്നു, വണ്ടി എങ്ങനെയും ഡ്രൈവ് ചെയ്ത് മാറ്റാൻ പറയുന്നു. എന്നാൽ ഇവൾക്കാണെങ്കിൽ ആകെ ടെൻഷനാണ്, എന്താ ചെയ്യേണ്ടതെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ക്ഷമകെട്ട വയസ്സൻ ചെറിയൊരു ഗ്യാപ്പിലൂടെ വണ്ടിയുമായിട്ട് പോകുന്നു. അങ്ങേരാണെങ്കിൽ തിരക്കുള്ളൊരു ബിസിനസ്മാൻ ആണ്, സോ എന്തുകൊണ്ടും അയാൾ അതേ ചെയ്യൂ. എന്നാൽ ഈ ചെറിയ വഴി കൂടെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഏതോ ഒരുത്തൻ വെള്ളം കൊണ്ടുപോകുന്ന ട്രക്കുമായിട്ട് വരുന്നുണ്ട്. വയസ്സനാണെങ്കിൽ വിൻഡോ തുറന്നിട്ടിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ട്രക്കിൽ നിന്ന് തെറിക്കുന്ന വെള്ളം കാറിനകത്തോട്ടാവുന്നു. പെട്ടെന്ന് ഈ വയസ്സൻ്റെ ശ്രദ്ധ മാറുന്നുണ്ട്. അപ്പം തന്നെ അടുത്ത പണിയും കിട്ടുന്നുണ്ട്. ഏതോ ഒരു ബാനർ പൊട്ടി ഇവൻ്റെ ഗ്ലാസിൻ്റെ മേളിലോട്ട് വീഴുന്നു. എന്നാൽ ഇത് പൊട്ടുന്ന സമയത്ത് തന്നെ ഏതോ ഒരുത്തൻ ഒരു അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പുറത്ത് പോകുന്നുണ്ട്. ഈ പുറത്തു പോയവനാണ് ആ ബാനറിൻ്റെ ഒരു സൈഡിലെ കയറ് മുറിച്ച് മാറ്റിയത്. ഈ വയസ്സനാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. കാരണം അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത്രയും പണി കിട്ടിയിട്ടുണ്ട്. അങ്ങേര് പുറത്തോട്ട് ഇറങ്ങുന്നു, ഈ ബാനർ വലിച്ചു പൊട്ടിക്കുന്നു. പെട്ടെന്നാണ് കെട്ടുവിട്ട ബാനറിൻ്റെ മരത്തടി ചെന്നിട്ടൊരു ഗ്ലാസ്സിലിടിക്കുന്നത്. ആ ഗ്ലാസ് പൊട്ടി താഴോട്ട് വീഴുന്നുണ്ട്. അതും ആ വയസ്സൻ്റെ തലയിലോട്ട്. നല്ലവണ്ണം പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ പോലീസ് എത്തി ആംബുലൻസിന് ഫോൺ ചെയ്തു. എന്നാൽ ആംബുലൻസിന് ആ സ്പോട്ടിലോട്ട് വരാൻ കഴിയുന്നില്ല. കാരണം ലേഡി ഉണ്ടാക്കി വെച്ച ട്രാഫിക് ജാം ഇതുവരെ തീർന്നിട്ടില്ല. അങ്ങനെ പോലീസ് വരുന്നു, ഒരു വിധത്തിൽ വണ്ടി തള്ളി മാറ്റുന്നു. അങ്ങനെ ആംബുലൻസ് എത്തി. അപ്പോഴേക്കും അയാൾ മരിച്ചിരുന്നു. അവിടെയാണെങ്കിൽ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. ആ ആൾക്കൂട്ടത്തിൽ ഒരു കണ്ണാട ഇട്ട ഒരുത്തനുണ്ട്. അവൻ അയാൾ മരിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാണ്. ശേഷം പുറത്തു പോകുന്നു. ഈ സമയത്താണ് വെള്ളം കൊണ്ടുപോയ ട്രക്കിലെ ഡ്രൈവർ സിഗരറ്റ് തീർന്നപ്പോൾ താഴെയിടുന്നത്.
എന്നിട്ട് അവൻ്റെ വണ്ടിയുമായിട്ട് പോകുന്നു. പക്ഷെ പിന്നീടാണ് ആൾ ഓർക്കുന്നത് അതവിടെ ഇടാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ മറ്റേ കണ്ണാടി ഇട്ടവനുണ്ടല്ലോ, അവൻ പോകുന്നു, ഈ സിഗരറ്റ് പൊതിഞ്ഞെടുത്തിട്ട് അവൻ്റെ പോക്കറ്റിലിടുന്നു. എന്തപ്പോ ഒരു സിഗരറ്റല്ലേ, അതവിടെ ഇട്ടപ്പോൾ എന്താ എന്ന് നമ്മൾക്ക് തോന്നും. പക്ഷെ ഇവന്മാർക്ക് അങ്ങനെയല്ല. കാരണം വളരെയധികം പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു കൊലപാതകമാണിത്. ആദ്യം ഒരു ലേഡി ട്രാഫിക് ജാം ഉണ്ടാക്കുന്നു. അവളുടെ പേരാണ് ഹവാസുൻ. ആ ട്രാഫിക് ജാം വഴി ആ വയസ്സനെ വഴി തിരിച്ചു വിടുന്നു. അപ്പോഴാണ് ട്രക്ക് ഡ്രൈവറിൻ്റെ എൻട്രി. അയാളാണ് അങ്കിൾ. അയാൾ മനഃപൂർവ്വം വെള്ളം തെറിപ്പിക്കുന്നു. അതുവഴി അങ്ങേരുടെ ശ്രദ്ധ മാറ്റുന്നു. അപ്പോഴാണ് ഫാറ്റി എന്ന് പറയുന്നവൻ ആ ബാനർ അങ്ങ് മുറിച്ചിടുന്നത്. പിന്നെന്താ നടന്നതെന്നുള്ളത് നിങ്ങൾ കണ്ടതാണല്ലോ. സോ ചുരുക്കി പറഞ്ഞാൽ ഒരു കൊലപാതകം നല്ല ക്ലീനായിട്ട് ഒരു ആക്സിഡൻ്റ് ആക്കി മാറ്റിയിരിക്കുകയാണ് ഇവർ. ഏതാ പ്ലാനിങ് അല്ലേ? ചുരുക്കി പറഞ്ഞാൽ ഈ ഹവാസുൻ, അങ്കിൾ, ഫാറ്റി ഇവരെല്ലാം ഒരു ടീമാണ്. ഇവരുടെ തലവനാണ് മറ്റേ കണ്ണാടയിട്ടവൻ. അവനാണ് ബ്രെയിൻ. ഈ പ്ലാനിൻ്റെ മൊത്തം തലച്ചോറ് അവൻ്റെ തലയിൽ നിന്നുമാണ്. അങ്ങനെ ചെയ്ത ജോലിയുടെ കൂലി വാങ്ങാനായിട്ട് കുറച്ച് ഹൈഡ്രജൻ ബലൂണുമായിട്ട് ഫാറ്റി പുറപ്പെട്ടു. ഈ ബലൂൺ അവിടെയുള്ള സെക്യൂരിറ്റി ക്യാമറ മറയ്ക്കാനാണ് ട്ടാ. അങ്ങനെ വയസ്സനെ കൊല്ലാൻ ഏൽപ്പിച്ച ആളെത്തി. എന്നിട്ട് അവർ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഇവൻ പേയ്മെൻ്റ് ഇടുന്നു. ഫാറ്റി അത് പോയിട്ട് കളക്ട് ചെയ്യുന്നു. അങ്ങനെ ഇവർ റൂമിലെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ബ്രെയിൻ എത്തിയിട്ടില്ല. ഇവിടെ അങ്കിളാണെങ്കിലോ ഒടുക്കത്തെ പേടിയിലാണ്. കാരണം ആ സിഗരറ്റ് കുറ്റി എങ്ങാനും പോലീസിന് കിട്ടിക്കഴിഞ്ഞാൽ തീർന്ന്. എന്തായാലും ഇതൊന്നും ബ്രെയിൻ അറിയണ്ട എന്നാണ് അങ്കിളും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെ റൂമിൽ തന്നെ ബഗ് വെച്ചിരിക്കുകയാണ് നമ്മളുടെ ബ്രെയിന്. അവനെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. സ്വന്തം ടീമിനെ പോലും അവനക്ക് വിശ്വാസമല്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഈ ബ്രെയിന്. അങ്ങനെ ബ്രെയിന് റൂമിലെത്തി. എന്നിട്ട് ആ സിഗരറ്റ് കുറ്റി അങ്കിളുടെ മുന്നിലോട്ട് വെക്കുന്നു. എന്നിട്ട് പറയാണ്, നിങ്ങളിത് എന്ത് ഭാവിച്ചാ? ഇങ്ങനെ മിസ്റ്റേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾക്ക് ഇപ്പം തന്നെ പിരിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. നമ്മളുണ്ടാക്കുന്ന ഒരു മിസ്റ്റേക്ക് മതി എല്ലാം അവസാനിക്കാൻ. ഇത് കേട്ടേക്ക് അങ്കിൾ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി അങ്ങോട്ട് പുക വലിക്കില്ല എന്നുള്ളത്. പക്ഷെ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ അങ്കിളിന് ഇടയ്ക്കിടയ്ക്ക് മറവി രോഗം വരും. പിന്നെ ചെയ്യുന്നതൊന്നും ബോധത്തിലായിരിക്കില്ല. ഇവിടെ ബ്രെയിനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സംശയത്തോടെയാണ് കാണുക. അവൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഡോറ് ആരെങ്കിലും ഒന്ന് തുറക്കാൻ ശ്രമിച്ചാൽ മതി, അതവനക്കറിയാൻ പറ്റും. കാരണം ഡോറിന് മുകളിലായിട്ട് ഒരു ഇല വെച്ചിട്ടുണ്ട്. അതിൻ്റെ പൊസിഷൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയാൽ മതി, പിന്നെ ആൾ വിരളി പിടിച്ചിട്ടാണ് ഓടുക. കാരണം ഈ ജോലി ചെയ്ത് ചെയ്ത് തൻ്റെ പുറകിലാരോ ഉണ്ടെന്നാണ് അവൻ്റെ കണക്കൂട്ടൽ. അങ്ങനെ അവൻ അപ്പാർട്ട്മെൻറ്റിലെത്തി. റൂമിലാണെങ്കിൽ ഇഷ്ടം പോലെ കണ്ണാടികളാണ്. ഏത് റൂമിൽ നിന്നാലും അപ്പുറത്തെ റൂമിൽ എന്താ നടക്കുന്നതെന്നുള്ളത് ഇവൻക്ക് ഇവിടെ ഇരുന്ന് അറിയാൻ പറ്റും, മറ്റേ കണ്ണാടി വഴി. അങ്ങനെ പിറ്റേ ദിവസം ബ്രെയിൻ നമ്മൾ ആദ്യം കണ്ട കാറപകടമല്ലേ, അങ്ങോട്ട് പോകുന്നുണ്ട്. ആ പൊട്ടിയ വാച്ചും അവൻ്റെ കയ്യിലുണ്ട്. അവൻ്റെ ഭാര്യയാണ് അന്ന് ആ കാറപകടത്തിൽ മരിച്ചത്. അതിന് ശേഷമാണ് ബ്രെയിൻ ഇങ്ങനെയായത്. അങ്ങനെ ഈ സമയത്താണ് ഇവർക്ക് പുതിയ വർക്ക് കിട്ടുന്നത്. ഫാറ്റി ക്ലയൻറ്റിന് ഫോൺ ചെയ്തു. ക്ലയൻറ്റിനോട് അവിടെയുള്ള പ്ലാസ്റ്റിക് കവറിൽ തൻ്റെ ഫോണും വാളറ്റും കൊല്ലാനുള്ള ആളുടെ ഫോട്ടോയൊക്കെ ഇടാൻ പറയുന്നു. ഇത് കേട്ടേക്ക് ക്ലൈൻറ്റ് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫാറ്റി വരുന്നു, പ്ലാസ്റ്റിക് കവർ കൈക്കലാക്കുന്നു. എന്നിട്ട് അത് ബ്രെയിൻ്റെ അടുക്കലേക്ക് എത്തിക്കുന്നു. അങ്ങനെ കൊല്ലാനുള്ള ആളുടെ ഫോട്ടോ നോക്കി നോക്കുമ്പോൾ ഇതേ ക്ലൈൻറ്റിൻ്റെ തന്നെ അച്ഛനെയാണ് കൊല്ലേണ്ടത്. സ്വന്തം അച്ഛനെ കൊല്ലാനാണ് ഇങ്ങേരെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ ക്ലൈൻറ്റിൻ്റെ പേരാണ് വോങ്. ഇങ്ങേരുടെ ശരിക്കുള്ള മോട്ടീവ് എന്താണെന്നൊന്നും ഇവർക്കറിയില്ല, അതറിയേണ്ട ആവശ്യമില്ല. അവരുടെ ജോലി കൊല്ലലാണ്, അത് ഭംഗിയായി ചെയ്തു കൊടുക്കണം. എന്നാൽ അത് ഒരു അപകടമായി തോന്നുകയും വേണം. അങ്ങനെ അച്ഛനെയും മകനെയും ഫോളോ ചെയ്യാൻ തുടങ്ങുകയാണ് ബ്രെയിൻ. അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, ഈ വോങ് തൻ്റെ അച്ഛനെയും കൊണ്ട് ഡെയിലി കടയിൽ പോവും. അതും മറ്റേ ട്രാം ട്രാക്ക് ഉണ്ടല്ലോ, അതായത് റോഡിലൂടെ ഓടുന്ന ട്രെയിന്, ആ ട്രാക്ക് വഴിയാണ് ഇവരെന്നും പോകുന്നത്. സോ അത് വെച്ച് എന്തെങ്കിലും ഒരു അപകടം പ്ലാൻ ചെയ്യാനാണ് ബ്രെയിൻ പറയുന്നത്. എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ടീംമേറ്റ്സ് മുഴുവൻ പല ഐഡിയകളും മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലെ ഒരു ഐഡിയ ആണ് ട്രാമിൻ്റെ ഇൻവേർട്ടറിൽ നിന്നും ട്രാക്കിലേക്ക് കരണ്ട് ഇട്ട് ഇവർ ട്രാക്ക് പാസ് ചെയ്യുമ്പോൾ കരണ്ട് അടുപ്പിച്ച് കൊല്ലുക എന്നുള്ളത്. എന്നാൽ അതൊന്നും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇതിൽ നിന്ന് ഇവർ ഒരു കാര്യം തീരുമാനിക്കുന്നുണ്ട്, മരണകാരണം ഇലക്ട്രിസിറ്റി ആവണം. അങ്ങനെ ഒരു വിധത്തിൽ ഇവരൊരു ഐഡിയ കണ്ടെത്തുന്നു. ഈ ട്രാം പോവാൻ വേണ്ടിയിട്ട് മുകളിലായിട്ടൊരു കരണ്ട് കമ്പിയുണ്ട്. അതിൽ നിന്നൊരു വയർ കണക്ട് ചെയ്ത് താഴോട്ടിടും. അച്ഛനും മകനും ട്രാക്ക് ക്രോസ് ചെയ്യുന്ന സമയത്ത് മകനെ നൈസായിട്ട് അങ്ങ് മാറ്റും. സോ അച്ഛൻ ട്രാക്കിൽ തന്നെ കിടക്കും, അതുപോലെ തന്നെ ഈ വയറ് മേത്തും കൊള്ളും. താഴെയാണെങ്കിൽ ഇരുമ്പ്, മുകളിലാണെങ്കിൽ കരണ്ട് കമ്പി. So operation clean. പക്ഷേ ഇത് ചെയ്യാനായിട്ട് ഇവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നാണ് കരണ്ട് കമ്പിയുടെ മുകളിലോട്ട് ഈ വയർ എങ്ങനെ കണക്ട് ചെയ്യും എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇതിലൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യണം. അങ്ങനെ ഒരു വിധത്തിൽ രണ്ടിനും സൊല്യൂഷൻ കിട്ടി. ഈ വയർ എത്തിക്കാനായിട്ട് ആ വയർ വെച്ച് ഇവരൊരു പട്ടം പറത്തും. ആ പട്ടം കൊണ്ടുപോയി ആരും അറിയാതെ ആ കമ്പിയുടെ മുകളിൽ അങ്ങ് ചാർത്തും. ഇനി ഇലക്ട്രിസിറ്റി പാസ് ചെയ്യണം. അതിന് പ്രകൃതി തന്നെ ഇവർക്കൊരു വഴിയൊരുക്കി കൊടുക്കുന്നുണ്ട്, മഴ. വെള്ളത്തിലൂടെ എന്തായാലും കരണ്ട് പാസ് ചെയ്യുമല്ലോ. അങ്ങനെ ഇവരിതിനായി ഇറങ്ങിത്തിരിച്ചു. പട്ടം പറത്താൻ ഹവാസുൻ, ക്യാമറ മറയ്ക്കാൻ അങ്കിൾ, മകനെ മാറ്റാൻ ഫാറ്റിയും. പക്ഷെ ഇവർ വിചാരിച്ച പോലെയായിരുന്നില്ല കാര്യങ്ങൾ. മഴ കറക്റ്റ് സമയത്ത് പെയ്യുന്നില്ല. മഴയാണല്ലോ, അതിനിഷ്ടമുള്ളപ്പോഴാണ് അത് പെയ്യുക. ഇവരുടെ കണക്കനുസരിച്ച് മകനെ മാറ്റുന്ന പോയിന്റിലോ അല്ലെങ്കിൽ അതിനു മുമ്പോ മഴ പെയ്യണം. അങ്ങനെ ഇതിനായിട്ട് ഇവന്മാർ നടക്കുക തന്നെ നടക്കുക. ഇടയ്ക്ക് മഴ പെയ്യില്ല, ഇനി പെയ്താൽ തന്നെ ഫാറ്റിയുടെ ടൈമിങ് മാറും. അങ്ങനെ നൂറായിരം പ്രശ്നങ്ങളാണ്. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാതും കൂടെ ഒത്തുകിട്ടിയൊരു ദിവസം വന്നു. പക്ഷെ അന്നാണ് അങ്കിളിന് മറവിരോഗം വരുന്നത്. എന്നാൽ അങ്കിൾ പറയാണ്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നമ്മളിതെന്തായാലും ചെയ്യുന്നു, ഇതിലും ബെസ്റ്റ് ചാൻസ് ഇനി കിട്ടാനില്ല. അങ്ങനെ ആ മറവിരോഗം കണക്കിലെടുക്കാതെ അവരിറങ്ങി തിരിച്ചു. ഹവാസുൻ വേഗം തന്നെ പട്ടം പറപ്പിച്ച് കറക്റ്റായിട്ട് കരണ്ട് കമ്പിയുടെ മേളിലിരുത്തുന്നുണ്ട്. അങ്കിളാണെങ്കിൽ ക്യാമറ മറയ്ക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് അങ്കിളുടെ ദൗത്യം അങ്കിൾ അങ്ങ് മറന്നു പോവുകയാണ്. ഞാൻ എന്തിനപ്പം ഇങ്ങോട്ട് വന്നെന്നുള്ള രീതിയിലാണ് അങ്കിൾ നിൽക്കുന്നത്. ഇവിടെ വോങ്ങും അച്ഛനും കൂടി ട്രാക്ക് പാസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നാൽ ഇവിടെ ഫാറ്റിക്ക് വോങ്ങിനെ മാറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യം ക്യാമറ മറക്കണം. സോ ഫാറ്റി ഒന്ന് മടിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ബ്രെയിൻ പറയാണ്, നല്ല മഴയാണ്, ക്യാമറ വഴി നിന്നെ ആരും തിരിച്ചറിയാൻ പോകുന്നില്ല.
ഇത് കേട്ടേക്ക് ഫാറ്റി രണ്ടും കൽപ്പിച്ച് വോങ്ങിനെ തട്ടിമാറ്റി. ഈ പാവം അച്ഛനാണെങ്കിലോ വീൽ ചെയർ കൊടുക്കനെ പിന്നിലോട്ട് പോകുന്നു. അങ്ങനെ ആ വയറിൽ ടച്ചായി. വോങ്ങിന്റെ കൺമുന്നിൽ വെച്ച് അവൻ്റെ അച്ഛനങ്ങ് വെന്ത് മരിക്കുകയാണ്. So operation success. പെട്ടെന്നാണ് ഇവരാരും പ്രതീക്ഷിക്കാതെ ഒരു ബസ് കൺട്രോൾ വിട്ട് വരുന്നത്, അതും ബ്രെയിനിന് നേരെ. എന്നാൽ എന്തോ ഭാഗ്യത്തിന് ഇവിടെ ബ്രെയിൻ രക്ഷപ്പെടുകയാണ്. എന്നാൽ ആ ബസ് ഫാറ്റി അങ്ങ് ഇല്ലാതാക്കുന്നു. ബ്രെയിനാണെങ്കിൽ വേഗം ഫാറ്റിയുടെ അടുത്തോട്ട് ഓടി ചെല്ലുന്നുണ്ട്. എന്നാൽ അതവനെ രക്ഷിക്കാനല്ല, അവൻ്റെ കയ്യിലെ ഫോണും മറ്റ് രേഖകളും ഒക്കെ മാറ്റാനാണ്. എങ്ങാനും പോലീസ് വന്നാൽ ഇവർ കുടുങ്ങാൻ പാടില്ലല്ലോ. അങ്ങനെ ഫാറ്റി മരിക്കുന്നതിന് മുമ്പ് അവസാന വാക്കായിട്ടൊരു ചോദ്യം ചോദിക്കുന്നു. ഈ ബസ് ശരിക്കും ആക്സിഡൻ്റ് ആയതാണോ അതോ നമുക്കിട്ട് ആരേലും പണിഞ്ഞതാണോ? ഇതും പറഞ്ഞ് അങ്ങേര് മരിക്കുന്നു. പക്ഷെ ഫാറ്റിയുടെ ആ ഒരൊറ്റ ചോദ്യം ബ്രെയിൻ്റെ ഉള്ളിൽ പല പല ഡൗട്ടുകളും ജനിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇനി അവിടെ നിൽക്കലത്ര പന്തിയല്ല. സോ നേരെ റൂമിലോട്ട് പോകുന്നു. അങ്ങോട്ടെത്തിയപ്പോഴാണ് അടുത്ത പ്രശ്നം. ഡോറിന് മുകളിൽ വെക്കാറുള്ള ഇല നിലത്ത് കിടക്കുന്നു. സോ വീടിനുള്ളിൽ ആരോ കയറിയിട്ടുണ്ട്. അങ്ങനെ പോലീസ് എത്തി. റൂം ചെന്ന് നോക്കുമ്പോൾ അവൻ ഇത്രയും കാലം വർക്ക് ചെയ്തിട്ടുണ്ടാക്കിയ പണം ആരോ കട്ടോണ്ട് പോയിരിക്കുന്നു. ഈ വർക്ക് എന്ന് പറയുമ്പോൾ വേറെ വർക്കൊന്നുമല്ല, ഈ ആൾക്കാരെ കൊല്ലൽ തന്നെയാണ് ഈ വർക്ക്. അപ്പം ഈ ആൾക്കാരെ കൊന്നിട്ടുണ്ടാക്കിയ പണം ആരോ കട്ടുകൊണ്ട് പോയിരിക്കുന്നു. ആകെക്കൂടെ ബാക്കി വെച്ചിട്ടുള്ളത് അവൻ്റെ ഭാര്യയുടെ ആ പൊട്ടിയ വാച്ച് മാത്രമാണ്. ആദ്യം ഫാറ്റിയുടെ മരണം, ഇപ്പൊ ഇതാ മോഷണം. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ബ്രെയിൻ്റെ പിന്നാലെ ആരോ ഉണ്ട്. പക്ഷേ ഈ മോഷണം നടന്നിട്ടുള്ളത് ഇവൻ്റെ റൂമിൽ മാത്രമല്ല, ആ ഒരു അപ്പാർട്ട്മെൻറ്റ് മുഴുവൻ നടന്നിട്ടുണ്ട്. എന്തായാലും ഇതിന് ശേഷം അവൻക്കൊരാളെയും വിശ്വാസമല്ല. എന്തിന്, സ്വന്തം ടീംമേറ്റ്സിനെ പോലും. കുറേ നേരമായിട്ട് ഹവാസും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ ഫോൺ എടുക്കുന്നില്ല. ഈ ഹവാസുൻക്കാണെങ്കിൽ ഇവനോട് കടുത്ത പ്രണയമാണ്. എന്നാൽ ബ്രെയിനാണെങ്കിൽ ഒടുക്കത്തെ സംശയവും. സംശയം മൂത്ത് മൂത്ത് അങ്കിളിനെ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങേര് പാവം ഓർമ്മശക്തിയൊന്നും ഇല്ലാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. സോ അങ്ങേരല്ലാന്ന് ഉറപ്പാണ്. ഇനിയുള്ളത് വോങ്ങാണ്. അങ്ങനെ അയാളെ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അയാളാണേൽ ഒരു ഇൻഷുറൻസ് കമ്പനിയിലോട്ട് കയറി പോകുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, തൻ്റെ അച്ഛൻ്റെ ഇൻഷുറൻസ് തുക തട്ടാനാണ് ആ മകൻ അച്ഛനെ ഇല്ലാതാക്കിയത്. ബ്രെയിൻ പിന്നെ ഒന്നും നോക്കിയില്ല. ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൽ നിന്നും ഇവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വോങ് വേഗം അവിടുത്തെ മാനേജറിനെ കാണുന്നു. കാണുന്നു എന്ന് മാത്രമല്ല, വോങ് അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ആ മാനേജറിനാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ മാനേജർ ആർക്കോ ഫോൺ ചെയ്യുന്നു. ഇത് കണ്ട ബ്രെയിൻ ഒരു കാര്യം അങ്ങ് ഉറപ്പിക്കുകയാണ്, ഈ ഇൻഷുറൻസ് മാനേജറിനെ ഫോളോ ചെയ്യാൻ. പക്ഷെ അവനെ തൽക്കാലത്തിന് ഫോളോ ചെയ്യുന്നില്ല, പകരം അങ്കിളിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്കിളാണേൽ വേറെ ഏതോ ലോകത്താണ്, കുറേ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട് ഈ ഓർമ്മക്കുറവിനുള്ള. അതുമാത്രമല്ല, മഴ പെയ്തോ ഓപ്പറേഷൻ നമുക്ക് തീർക്കണ്ടേ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. മൂപ്പരിപ്പോഴും അവിടെയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്ത് വന്നിട്ടില്ല.
അങ്ങനെ ഈ മരുന്ന് കഴിക്കുന്നത് ബ്രെയിൻ വന്നിട്ട് തടയുന്നുണ്ട്. കാരണം അത് കൂടുതൽ കഴിച്ചാലും സീനാണ്. അങ്ങനെ അങ്കിളിന് ഇവൻ റൂമിൻ്റെ വിൻഡോയുടെ അടുത്ത് കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നിങ്ങൾ ആ പൊസിഷൻ കണ്ട, ആ പൊസിഷൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, അങ്കിള് മരുന്ന് കഴിക്കൽ നിർത്തണമെന്നുണ്ടെങ്കിൽ അങ്ങേരുടെ ശ്രദ്ധ തെറ്റിക്കണം, അതിന് വേണ്ടിയിട്ടാണിത് പറയുന്നത്. അങ്ങനെ അന്ന് രാത്രി ബ്രെയിൻ മാനേജറിനെ ഫോളോ ചെയ്യുന്നു. മാനേജർ റൂമിലെത്തി. അങ്ങേരാണെങ്കിൽ കുറേ ടൈം ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ ഫോണിലൂടെ എന്താ പറയുന്നതെന്നുള്ളത് ബ്രെയിനിന് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് അവൻ്റെ ശ്രദ്ധയിൽ ഒരു കാര്യം പെടുന്നത്. ഈ മാനേജറിൻ്റെ തൊട്ടടുത്ത റൂം റെൻറ്റിന് അവൈലബിൾ ആണ്. അങ്ങനെ പിറ്റേ ദിവസം ആ റൂം അങ്ങ് റെൻറ്റിനെടുക്കുകയാണ്. ശേഷം ആ റൂം മുഴുവൻ കണ്ണാടി വെക്കുന്നു. എന്തിനാണെന്നറിയാലോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. അവനൊരു ഹോട്ടലിലോട്ട് വിളിച്ചിട്ട് ഫുഡ് പറയുന്നുണ്ട്. എന്നാൽ അത് അവൻക്ക് വേണ്ടിയിട്ടല്ല, മാനേജറിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഡെലിവറി ബോയ് എത്തി. ഡെലിവറി ബോയ് നോക്കുമ്പോൾ മാനേജറിൻ്റെ റൂം കാലിയാണ്. ബെല്ലടിച്ചിട്ട് ആരും തുറക്കുന്നില്ല. മാനേജർ റൂമിലുണ്ടോ ഇല്ലേന്നറിയാൻ വേണ്ടിയിട്ട് ബ്രെയിന് നടത്തിയ ചെറിയൊരു ടെക്നിക്കാണിത്. അങ്ങനെ ഡെലിവറി ബോയ് പോയി. ആ ഒരു തക്കം നോക്കി ബ്രെയിൻ ആ റൂമിനകത്ത് കയറുന്നു, സെർച്ച് ചെയ്യുന്നു. പക്ഷെ ഒന്നും കിട്ടുന്നില്ല. എന്തൊക്കെയാണേലും ആ റൂമിനകത്തൊരു ബഗ് വെക്കുന്നുണ്ട് അവൻ. ഇതാവുമ്പോൾ ഫോണിൽ സംസാരിക്കുന്നത് എന്താണെന്നറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ബ്രെയിൻ തിരിച്ച് റൂമിലെത്തി. എത്തിയ പാടന്നെ റൂമിൻ്റെ മുകളിലായിട്ട് ഒരു മാപ്പ് വരച്ചിടുന്നുണ്ട്. ആ റൂം എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപടി വരച്ചിടുന്നുണ്ട്. മാനേജറുടെ റൂമിൽ എവിടെയാണ് സോഫ, എവിടെയാണ് ഫ്രിഡ്ജ്, എവിടെയാണ് ടി വി തുടങ്ങിയ എല്ലാ മൈന്യൂട്ട് ഡീറ്റെയിൽസും ഈ മാപ്പിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മാനേജർ റൂമിലെത്തി. അയാൾ വരുന്നു, ഡ്രസ്സ് മാറ്റുന്നു, കിടന്നുറങ്ങുന്നു. സോ ബ്രെയിനിന് പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് അങ്കിളിൻ്റെ ഫോൺ കോള്. അങ്കിളാണേൽ എനിക്ക് ഓർമ്മ വന്നു ഓർമ്മ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ബ്രെയിൻ പറയാണ്, ആ ഓപ്പറേഷനിൽ നമ്മൾക്ക് പല നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അത് ഓർക്കാതിരിക്കലാണ് നല്ലത്. അങ്ങനെ പിറ്റേ ദിവസമായി മാനേജറിൻ്റെ ഓഫീസിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ബ്രെയിൻ. അങ്ങോട്ട് വോങ്ങെത്തി. പതിവ് പോലെ തന്നെ കുറേ കരയുന്നു, പോകുന്നു. എന്താണ് അവിടെ നടക്കുന്നതെന്നൊന്നും ബ്രെയിനിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ വോങ് ഓഫീസിൽ നിന്ന് പുറത്തു വന്നു. അയാൾ ഫോണും വിളിച്ചിട്ട് ഒരു പാർക്കിങ്ങിലോട്ട് പോകുന്നുണ്ട്. ബ്രെയിനാണെങ്കിലോ ഇവനെ ഫോളോ ചെയ്യുന്നു. വോങ് അവൻ്റെ കയ്യിലെ പണം ഏതോ ഒരു കാറിനകത്ത് ഭദ്രമായിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു രീതി, അതായത് ഈ പണം കളക്ട് ചെയ്യുന്ന രീതി ബ്രെയിനിൻ്റെ ടീമിൻ്റെയാണ്. അതുമാത്രമല്ല ഇത് കളക്ട് ചെയ്യാറ് ഫാറ്റിയാണ്. എന്നാൽ ഫാറ്റി ഇവിടെ മരിച്ചിരിക്കുകയാണ്. പിന്നെ ആരായിരിക്കും ഈ ക്യാഷ് എടുക്കാൻ വരിക? ബ്രെയിൻ ആളെ പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നോക്കുമ്പോൾ അങ്ങോട്ട് വരുന്നത് ഹവാസുനാണ്. ഇനി അവളായിരിക്കുമോ ഇവർക്ക് പിന്നിലെ കൊലയാളി? അങ്ങനെ ബ്രെയിൻ അവൾക്ക് മാറി നിന്ന് ഫോൺ ചെയ്യുന്നു. ഹവാസുൻ, നിനക്കെങ്ങനെയാണ് നമ്മളുടെ ക്ലയൻറ്റിനെ പരിചയം? എനിക്കും ഫാറ്റിക്കും മാത്രമേ അറിയൂ വോങ്ങാണ് നമ്മളുടെ ക്ലയൻ്റ് എന്ന്. പിന്നെ നീ എങ്ങനെയാ പേയ്മെൻറ്റ് കളക്ട് ചെയ്യുന്നത്? ഫാറ്റി എന്നോട് പറഞ്ഞിരുന്നു ആരാ ക്ലയൻറ്റ് എന്നൊക്കെ, അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പേയ്മെൻറ്റ് കളക്ട് ചെയ്യാൻ വന്നതാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും ബ്രെയിനിന് വിശ്വാസമല്ല. ആരാണിതിന് പിന്നിലെന്ന് കുറേ ചോദിക്കുന്നുണ്ട്. അവൾക്കാണെങ്കിൽ അറിയില്ല എന്നൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൾ അറിയാതെ തന്നെ അവൾക്കുള്ള പണി ഒപ്പിച്ചിട്ടാണ് ബ്രെയിൻ സംസാരിക്കുന്നത്. അവിടെയുള്ള ഫയർ പൈപ്പ് അങ്ങ് ഇല്ലാതാക്കുന്നു. ആ പൈപ്പ് പൊട്ടുന്നു, അത് അവളുടെ തലയിൽ വന്ന് അടിക്കുന്നു. അങ്ങനെ അവൾ കൊല്ലപ്പെട്ടു. ശേഷം ബ്രെയിൻ ആരും അറിയാതെ പുറത്തു കടന്നു. പെട്ടെന്നാണ് മുകളിൽ നിന്ന് വോങ് വീഴുന്നത്. അതൊരു സൂയിസൈഡാണോ അല്ലെങ്കിൽ ആരെങ്കിലും കൊന്നതാണോ എന്നൊന്നും ബ്രെയിൻ അറിയില്ല. ഇനി ഹവാസുനെ കൊന്നത് വെറുതെ ആയിരിക്കുമോ അറിയില്ല.
വോങ്ങിനെ കൊന്നത് ആരാണെന്നറിയില്ല. അങ്ങനെ ബ്രെയിൻ ഒന്ന് മുകളിലോട്ട് നോക്കി. അവിടെ മാനേജർ ഇത് നോക്കി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവൻ ആർക്കാണ് ഈ കോൾ ചെയ്യുന്നത് അതും അറിയില്ല. അങ്ങനെ അന്ന് രാത്രി അവൻ്റെ ഫോൺ കോളെല്ലാം ബഗ്ഗിലൂടെ കേട്ടോണ്ടിരിക്കുകയാണ് ബ്രെയിൻ. മാനേജറാണെങ്കിൽ വോങ്ങിൻ്റെ മരണത്തെക്കുറിച്ച് ആരോടോ പറയുന്നുണ്ട്. സൂയിസൈഡ് ആണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ബ്രെയിനറിയാം അതൊരു സൂയിസൈഡ് അല്ലാന്ന്. അങ്ങനെ അന്ന് രാത്രി മാനേജർ തൻ്റെ വൈഫിനെയും കൂട്ടി റൂമിലോട്ട് വരുന്നു. ഇതെല്ലാം കണ്ടും കേട്ടും അവരുടെ പിന്നാലെ തന്നെയുണ്ട് ബ്രെയിന്. ബ്രെയിനാണെങ്കിൽ ആകെ അപ്സെറ്റാണ്. ഈ വൈഫിനെ കാണുമ്പോൾ അവൻ്റെ വൈഫിനെയൊക്കെയാണ് അവനക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ബ്രെയിൻ ഒരു ഫോൺ കോള്. വിളിക്കുന്നത് അങ്കിളാണ്. ആളാണേൽ ഹെൽപ്പെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇത് കേട്ടേക്കവൻ ഓടിച്ചെന്നു. എന്നാൽ അത് അങ്കിള് നിന്നിരുന്ന ആ സ്ഥലത്തോട്ടല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലോട്ടാണ്. എന്നിട്ട് അങ്കിളിനെ വാച്ച് ചെയ്യുന്നു. അവൻ നോക്കുമ്പോൾ ആ ബിൽഡിംഗ് മുഴുവൻ പോലീസാണ്. അതുമാത്രമല്ല അങ്കിള് മേളീന്ന് താഴോട്ട് വീണിരിക്കുകയാണ്. എന്നാൽ മരിച്ചിട്ടില്ല. അപ്പോഴാണ് മാനേജറിന് വന്നൊരു ഫോൺ കോളിനെ കുറിച്ച് ബ്രെയിൻ ഓർക്കുന്നത്. ആ ഫോൺ കോളിൽ മാനേജർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സെക്കൻഡ് ഫ്ലോറിൽ നിന്നും ഒരാൾ നിലത്തോട്ട് വീണു. എൻ്റെ ക്ലയൻറ്റിൻ്റെ ആളാണ് വീണത്, ഒരു വയസ്സായ ആളാണ്. ഇതൊക്കെ കൂടെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബ്രെയിന്. ക്ലയൻ്റ് എന്ന് കേട്ടാൽ തന്നെ അറിയാം ഈ മാനേജറിന് ആരോ വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. അത് മാത്രമല്ല വയസ്സായ ആളാണ് വീണതെന്നൊക്കെ പറയുന്നുണ്ട്. മിക്കവാറും അങ്കിളിനെ കുറിച്ചായിരിക്കും പറയുന്നുണ്ടാവുക. എന്തായാലും ബ്രെയിനാകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അവൻ വേഗം വീട്ടിൽ പോയിട്ട് ഇതുവരെ നടത്തിയ ഫൈൻഡിങ്സ് എല്ലാം എടുത്തു നോക്കുന്നു. അപ്പോഴാണ് ഒരു സൗണ്ട്, ഒരു തരം ചുവരൊക്കെ പൊളിക്കുന്ന പോലത്തെ ഒരു സൗണ്ട്, എന്തോ പണി നടക്കുന്ന പോലെ. പെട്ടെന്നാണ് ഡോറിന് മുകളിൽ ആരോ കൊട്ടുന്നത്. അവൻ ചെന്ന് നോക്കുമ്പോൾ അത് മാനേജറാണ്. ബ്രെയിൻ വാതിൽ തുറക്കുന്നില്ല. മാനേജറാണെങ്കിൽ ഇവനെ കാണാതായപ്പോൾ തിരിച്ചു പോകുന്നുണ്ട്. പെട്ടെന്നാണ് ബാക്ക് ഡോറ് ആരോ തുറക്കാൻ നോക്കുന്നത്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, അത് ഹൗസ് ഓണറായിരുന്നു. അയാൾ വീടിൻ്റെ വാടക ചീട്ട് തരാൻ വന്നതാണ്. അങ്ങനെ അയാൾ തിരിച്ചുപോയി. എന്നാലും ബ്രെയിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സംശയം. അങ്ങനെ ബ്രെയിൻ ഹൗസ് ഓണറിനെ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുന്നു. നോക്കുമ്പോൾ ഹൗസ് ഓണറും മാനേജറും കൂടെ എന്തോ പ്ലാൻ ചെയ്യുന്നതാണ് അവൻ കണ്ടത്. അത് മാത്രമല്ല കുറച്ച് നിഴലുകളും അവനക്ക് കാണാനുണ്ട്. അവൻ വേഗം റൂമിൽ നിന്ന് ഇറങ്ങി ഓടി. എന്നാൽ അവൻ പോയിട്ട് മാനേജറുടെ മേലങ്ങ് ഇടിക്കുകയാണ്. മാനേജർ ആണേലും ഒരു സോറിയും പറഞ്ഞ് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. എന്താണേലും ഇനി ബ്രെയിന് സേഫ് അല്ല എന്നുള്ളത് ബ്രെയിന് മനസ്സിലായി. സോ മാനേജറിനെ കൊല്ലാൻ വേണ്ടി അവനങ്ങ് തീരുമാനിക്കുകയാണ്. ആ സിറ്റിയിലെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. അങ്ങോട്ട് പണിക്കാരുടെ വേഷം കെട്ടി വന്നിരിക്കുകയാണ് ബ്രെയിന്. അങ്ങനെ മാനേജർ വരുന്നുണ്ട്. ഈ സമയത്താണ് ബ്രെയിനൊരു ഫോൺ കോള്. വിളിക്കുന്നത് അങ്കിളാണ്. അങ്കിള് പറയാണ്, ഞാൻ ബോധമില്ലാതെ കുറേ മരുന്നെടുത്ത് കഴിച്ചു, ആ ഒരു കിക്കിലാ ഞാൻ നിലത്ത് വീണത്. ഇത് കേട്ടേക്ക് ബ്രെയിൻ പറയാണ്, അങ്കിൾ അങ്ങനെയൊന്നല്ല, നിങ്ങളെ ആരോ തള്ളിയിട്ടതാണ്. അല്ല ബ്രെയിൻ, ഞാൻ വീണതാണ്. ഈ സമയത്താണ് അങ്കിള് മറ്റേ ബസ് ആക്സിഡൻറ്റിൻ്റെ ന്യൂസ് ടി വി കാണുന്നത്. അപ്പോഴാണ് അങ്കിളിന് പല കാര്യങ്ങളും അങ്ങ് ഓർമ്മ വരുന്നത്. അങ്കിള് പറയാണ്, ഫാറ്റി മരിക്കാൻ കാരണം ഞാനാണ്. എൻ്റെ കയ്യിലൊരു ബോളുണ്ടായിരുന്നു, അത് ആ ബസ്സിൻ്റെ ഗ്ലാസ്സിൽ തട്ടി ഡ്രൈവറുടെ കൺട്രോൾ പോയി, ബസ് ഇടിച്ചു, ഇതാണ് ഉണ്ടായത്. ഇതൊക്കെ കേട്ടിട്ടും ബ്രെയിനാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൻ അവൻ്റെ പ്ലാൻ ഓണാക്കി. അവനൊരു ബട്ടൺ അമർത്തുന്നു. അതുവഴി അവിടെ ഉണ്ടായിരുന്ന ഒരു കാറിൻ്റെ മുകളിലെ പൊടി വൈപ്പ് ചെയ്ത് മാറ്റുന്നു. അതിലേക്ക് സൂര്യൻ്റെ വെളിച്ചടിക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു സെക്യൂരിറ്റി ക്യാമറ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വെളിച്ചം അതിൽ തട്ടി റിഫ്ലക്റ്റ് ആയിട്ട് ഏതെങ്കിലും ഡ്രൈവറിൻ്റെ മുഖത്തടിക്കും. കാറിൻ്റെ കൺട്രോൾ വിട്ട് മാനേജറിനെ വണ്ടി ഇടിക്കുകയും ചെയ്യും. ഇതാണ് പ്ലാൻ.
പക്ഷേ ഈ സമയത്താണ് ബ്രെയിൻ പ്രതീക്ഷിക്കാതെ മാനേജറുടെ വൈഫ് അങ്ങോട്ട് വരുന്നത്. കൂടെ ഹൗസ് ഓണറുണ്ട്. പെട്ടെന്നാണ് ബ്രെയിൻ്റെ പ്ലാൻ മൊത്തം പാളിപ്പോകുന്നത്. സൂര്യനെ മറയ്ക്കുന്നൊരു പ്രതിഭാസം അവിടെ നടക്കുന്നുണ്ട്. സൂര്യഗ്രഹണമാണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും സൂര്യൻ മറയുന്നതോടുകൂടെ വെളിച്ചമില്ലാണ്ടാവുന്നുണ്ട്. സോ പ്ലാൻ പാളി. ഈ സമയത്താണ് മാനേജറുടെ വൈഫ് ഹൗസ് ഓണറെ അച്ഛ എന്ന് ഉറക്കെ വിളിക്കുന്നത്. അപ്പോഴാണ് ബ്രെയിൻ ഒരു കാര്യം മനസ്സിലാവുന്നത്, ഈ ഹൗസ് ഓണർ ഈ മാനേജറുടെ അച്ഛനാണ്. അച്ഛനും മകനും കൂടി സംസാരിക്കുന്ന കാഴ്ചയാണ് ഒരു പ്ലാനിങ് പോലെ ബ്രെയിന് തോന്നിയത്. സോ ഇതെല്ലാം തനിക്ക് പറ്റിയൊരു പിഴവാണെന്ന് ബ്രെയിന് മനസ്സിലായി. അവൻ കണ്ട ആ നിഴലുണ്ടല്ലോ, അതവിടെ ഉണ്ടായിരുന്ന വർക്കേഴ്സിൻ്റെയാണ്. അവിടെ ഒരു വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ വർക്കേഴ്സ് ഇങ്ങനെ ചുവരി തൂങ്ങി വർക്ക് ചെയ്യുന്നതാണ് ഇവൻ കണ്ടത്. അതുമാത്രമല്ല ഈ അച്ഛനും മകനും കൂടി സംസാരിക്കുന്നത് ഒരു പ്ലാനായിട്ട് ഇവനക്ക് തോന്നി. പിന്നെ പോരാത്തതിന് അങ്കിള് പറഞ്ഞതുപോലെ ആ ബസ്സിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതൊരു ആക്സിഡൻറ്റ് തന്നെയായിരുന്നു. അതുമാത്രമല്ല അങ്കിളുടെ വീഴ്ച ആ ഒരു മരുന്ന് കാരണം തന്നെയാണ്. ഓവറായി മരുന്ന് കഴിക്കുന്നത് ഒരിക്കൽ ബ്രെയിൻ തന്നെ കണ്ടിട്ടുണ്ട്. അവനാകെ കയ്യീന്ന് പോയിട്ട് നിൽക്കുകയാണ്. തൻ്റെ ടീംമേറ്റായ ഹവാസുനെ ജസ്റ്റ് ഒരു സംശയത്തിൻ്റെ പേരിലാണ് അവൻ കൊന്നുകളഞ്ഞത്. എല്ലാവരും ആവർത്തിച്ച് പറഞ്ഞതാ ആ ബസ്സിൻ്റെ സംഭവം ഒരു ആക്സിഡൻ്റ് ആണെന്ന്. പക്ഷെ അന്ന് അവനത് മനസ്സിലായില്ല. പക്ഷെ ഇന്ന് എല്ലാം മനസ്സിലായി. അങ്ങനെ സൂര്യൻ്റെ പ്രതിഭാസം കാണാൻ വേണ്ടി മാനേജറിൻ്റെ വൈഫ് എക്സൈറ്റ്മെൻറ്റിൽ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്നു. പെട്ടെന്നാണ് എല്ലാം പഴയതുപോലെ അങ്ങ് ആവുന്നത്. വെളിച്ചം വന്നു തുടങ്ങി. ഇത് കണ്ടേക്ക് ബ്രെയിനാണെങ്കിലോ വേഗം പോയിട്ട് ആ വെളിച്ചം മറച്ചു പിടിക്കുന്നുണ്ട്. ഇത് നമ്മളുടെ മാനേജർ കാണുന്നു. ബ്രെയിനിൻ്റെ വൈഫിൻ്റെ മരണം അവൻ അത്രയും തകർത്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരാൾക്ക് സംഭവിക്കാൻ പാടില്ല. പക്ഷേ അത് സംഭവിച്ചു. ലൈറ്റ് കറക്റ്റായിട്ട് കാറിലടിക്കുന്നു, കൺട്രോൾ പോകുന്നു, വൈഫിൻ്റെ മേത്തൂടെ കയറുന്നു. അങ്ങനെ വൈഫ് കൊല്ലപ്പെട്ടു. മാനേജറും മാനേജറുടെ അച്ഛനും ആകെ കയ്യീന്ന് പോയിട്ട് നിൽക്കുകയാണ്. ബ്രെയിൻ നേരെ റൂമിലോട്ട് പോയി. താൻ വരച്ചു വെച്ച മാപ്പും ബാക്കി കാര്യങ്ങളെല്ലാം പെയിൻ്റ് അടിച്ച് ഇല്ലാതാക്കുന്നു. എന്നിട്ട് റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. പെട്ടെന്നാണ് മാനേജർ വന്നിട്ട് അവൻ്റെ വയറ്റിലോട്ട് അങ്ങ് കത്തി കുത്തി ഇറക്കുന്നത്. കാരണം മാനേജർ കണ്ടിരുന്നു ആ ഒരു വെളിച്ചം ബ്രെയിൻ മറച്ചു പിടിക്കുന്നത്. ആ ഒരൊറ്റ കാര്യത്തിൽ തന്നെ മാനേജറിന് മനസ്സിലായി ഇവനാണ് തൻ്റെ ഭാര്യയുടെ മരണത്തിന് ഉത്തരവാദിയെന്ന്. അങ്ങനെ മാനേജർ അവനെ ഇല്ലാതാക്കി. ഇത്രയും കാലം ജോലിയായിട്ട് മറ്റുള്ളവരെ കൊന്ന ബ്രെയിന് ഒരു ബന്ധവുമില്ലാത്ത മാനേജർ മരണത്തിൻ്റെ വേദന കാണിച്ചു കൊടുത്തു. ഇവിടെ വെച്ചിട്ടാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്നത്. ആ ഒരു ക്ലൈമാക്സ് ഭാഗത്ത് ഒരു ബി ജി എമ്മോ ഒരു മ്യൂസിക്കോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു സൈലൻസ് മാത്രം. അപ്പോൾ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.